കൂട്ടുകാരുടെ ആവശ്യപ്രകാരം തയ്യാറാക്കിയ വനവാരം ക്വിസിൻ്റെ പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കേരള വനനിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ചിപ്കോ പ്രസ്ഥാനം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വനസംരക്ഷണം. ഇതിൻ്റെ സ്ഥാപകൻ സുന്ദർലാൽ ബഹുഗുണ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വനങ്ങൾ ഏതാണ്? മൺസൂൺ വനങ്ങൾ. വനവൃക്ഷങ്ങളുടെ ചക്രവർത്തി എന്നറിയപ്പെടുന്ന മരം ഏതാണ്? തേക്ക്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ വനമഹോത്സവത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? K M Munshi. കേരളത്തിലെ ഏറ്റവും വിസ്തൃതി കൂടിയ വനം ഡിവിഷൻ ഏതാണ്? റാന്നി, പത്തനംതിട്ട. കേരളത്തിൽ ഏറ്റവും വിസ്തൃതി കുറഞ്ഞ വനം ഡിവിഷൻ ഏതാണ്? അഗസ്ത്യവനം, തിരുവനന്തപുരം. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടുകൾ ഏതാണ്? ആമസോൺ മഴക്കാടുകൾ. കേരളത്തിലെ ആകെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് വനങ്ങൾ? ഇരുപത്തി ഒൻപത് പോയിൻറ്റ് ഒരു ശതമാനം. കേരളത്തിലെ വനം ഡിവിഷനുകളുടെ എണ്ണം എത്രയാണ്? മുപ്പത്തി ആറ്. പെരിയാറിനെ ടൈഗർ റിസർവായി പ്രഖ്യാപിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്ക്. ശബരിമല സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏതാണ്? പെരിയാർ വന്യജീവി സങ്കേതം. സ്കൂൾ കുട്ടികളുടെ സഹകരണത്തോടെ കേരളത്തെ ഹരിതാഭമാക്കാനുള്ള പദ്ധതി ഏതാണ്? എൻ്റെ മരം. വനഭൂമി ഏറ്റവും കുറവുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ആലപ്പുഴ ജില്ല. കേരളത്തിൽ ചന്ദനമരങ്ങൾ കൂടുതൽ കാണപ്പെടുന്നത് എവിടെയാണ്? മറയൂർ, ഇടുക്കി ജില്ല. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷിസങ്കേതം ഏതാണ്? എറണാകുളം ജില്ലയിലെ മംഗളവനം പക്ഷിസങ്കേതം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള ജില്ല ഏതാണ്? കണ്ണൂർ ജില്ല.
തെന്മല ഇക്കോ ടൂറിസം പദ്ധതി സ്ഥിതി ചെയ്യുന്ന കൊല്ലം ജില്ലയിലെ വന്യജീവി സങ്കേതം ഏതാണ്? ചെന്തുരുണി വന്യജീവി സങ്കേതം. ഇന്ത്യയിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ഏതാണ്? ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് വന്യജീവി സങ്കേതം, മഹാരാഷ്ട്ര. മയിലുകളുടെ സംരക്ഷണത്തിനായുള്ള കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? ചോലന്നൂർ, പാലക്കാട്. ചോലക്കറമ്പി തവള ഔദ്യോഗിക ചിഹ്നമായിട്ടുള്ള കേരളത്തിലെ ദേശീയ ഉദ്യാനം ഏതാണ്? മതികെട്ടാൻചോല. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? വയനാട് ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല ഏതാണ്? ഇടുക്കി ജില്ല. വനമഹോത്സവം എന്നാണ്? ജൂലൈ ഒന്നിനാണ് വനമഹോത്സവം. ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. വനഭൂമി ഏറ്റവും കുറവുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഹരിയാന. കേരളത്തിലെ ആദ്യ റിസർവ് വനം ഏതാണ്? കോന്നി, പത്തനംതിട്ട. വിദ്യാവനം പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കിയത് ഏത് വർഷമായിരുന്നു? രണ്ടായിരത്തി ഏഴ്. പ്രോജക്റ്റ് എലിഫന്റ് പദ്ധതി തുടങ്ങിയത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. കണ്ടൽ വനം കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയ ഉദ്യാനം ഏതാണ്? ഇരവികുളം ദേശീയോദ്യാനം. സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? രാജീവ് ഗാന്ധി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് സെപ്റ്റംബർ ഏഴിന്. സിംഹവാലൻ കുരങ്ങുകൾ സൈലന്റ് വാലിയിൽ മാത്രം കാണപ്പെടാൻ കാരണമെന്താണ്? വെടിപ്ലാവുകളുടെ സാന്നിധ്യം. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്ന ദ്വീപ് ഏതാണ്? മരക്കുന്നം ദ്വീപ്, തിരുവനന്തപുരം നെയ്യാർഡാം. കേരള വനവൽക്കരണ പദ്ധതി ആരംഭിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷിസങ്കേതം ഏതാണ്? കടലുണ്ടി പക്ഷിസങ്കേതം, മലപ്പുറം. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയ ഉദ്യാനം ഏതാണ്? പാമ്പാടും ചോല.
ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന പക്ഷിസങ്കേതം ഏതാണ്? കുമരകം പക്ഷിസങ്കേതം. ഇന്ത്യയിൽ വനവിസ്തൃതിയിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രാമതാണ്? പതിനാലാമത്. ഏഷ്യയിലെ ഏറ്റവും വലിയ തേക്ക് ആയി കണക്കാക്കപ്പെടുന്നത് ഏതാണ്? കന്നിമരം, നിലമ്പൂർ. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏതാണ്? പെരിയാർ വന്യജീവി സങ്കേതം. പെരിയാർ വന്യജീവി സങ്കേതം തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്ന പേര് എന്താണ്? നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? പീരുമേട് താലൂക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? നീലഗിരി biosphere reserve. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.